ഹായ്, അമ്മയുടെ ചാനലിലേക്ക് സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു മുട്ട ബജിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അമ്മ കാണിക്കാം. അമ്മ അതിന് അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അഞ്ച് മുട്ടയെ പുഴുങ്ങി രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ള എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടിയെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളെടുത്ത് വെച്ചു. അതിനകത്തോട്ട് ഒരു കപ്പ് കടലമാവ് അമ്മ എടുത്തു. അതിനകത്തോട്ട് വീണ്ടും ഒരു സ്പൂണ് അരിപ്പൊടി ഇട്ടു. പിന്നെ പിഞ്ചുപ്പിട്ടു അതിനാവശ്യത്തിന്. പിന്നെ അമ്മ ഇച്ചിരി കായപ്പൊടി ഇട്ടു. കായപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് കായം വെള്ളത്തിലോട്ടിട്ട് അലിച്ച് ആ കായത്തിൻ്റെ വെള്ളം ഇങ്ങനെ ചേർക്കാം, അത് നല്ലതാണ്. സോഡ അമ്മ ആദ്യം ഇട്ടത് ഇച്ചിരി സോഡാപ്പൊടിയായിരുന്നു. അത് കഴിഞ്ഞാണിപ്പം അമ്മ കായം ഇട്ടു. ഇച്ചിരി സോഡാപ്പൊടി ഇട്ടു, ഇച്ചിരി കായവും ഇട്ടമ്മ. പിഞ്ചുപ്പിട്ടു, ഒരു സ്പൂണ് അരിപ്പൊടി ഇട്ടു, ഒരു കപ്പ് കടലമാവ് ഇട്ടു. ഇനി നമുക്കിത് കലക്കിയെടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇത് കലക്കിയെടുക്കാം. പൊടിയെല്ലാം ഉണ്ട്. ഒത്തിരി വെള്ളമാകണ്ട, നമുക്ക് വെള്ളമായാൽ ഇത് മുക്കിയിടാൻ ഒക്കത്തില്ല, ലൂസായിട്ടാകത്തില്ലേ. അതുപോലെ ഒത്തിരി ലൂസും വേണ്ട. നമ്മുടെ മാവെല്ലാം തന്നെ നല്ലതായിട്ട് കട്ടയില്ലാതെ നമ്മ കലക്കിയെടുത്തിട്ട് ഇങ്ങനെ ലൂസായിട്ട് വേണം. ഇത്രയും ഇത്തിരി അങ്ങ് വെള്ളവും ആകരുത്, ഇത്തിരി അങ്ങ് കുറുവുകയും ചെയ്യരുതുണ്ട്. ഈ പരുവത്തിന് ആക്കിയെടുക്കണം. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാ എണ്ണ അടുപ്പിലോട്ട് വെക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് അങ്ങോട്ട് മുക്കിയിടാം. നമ്മുടെ എണ്ണ ചൂടായി. നമുക്കിനി മുട്ട ഓരോന്നോരോന്ന് മുക്കി എണ്ണയിലോട്ടിടാം.
ഞാനിത് തിരിച്ചിടാം ഒരു വശം. ഇവിടെ കടയിൽ നിന്നും തട്ടുകട, ഈ റോഡ് സൈഡിലെ കടയിൽ നിന്നും ഒക്കെ മേടിക്കുന്ന പോലുള്ള ബദ്ദിയാണ് ഇത്. നമുക്ക് വീട്ടിലും ഉണ്ടാക്കാം ഇത്. അതിന് വലിയ ചിലവൊന്നുമില്ല. മൂന്ന് രണ്ട് മൂന്ന് മുട്ടയും ഇച്ചിരി കടലമാവും എല്ലാം ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കി തിന്നാം. എല്ലാവരും അതുണ്ടാക്കി നോക്കണം വീട്ടിൽ. നമ്മളെ ബദ്ദി മൂത്ത് നമുക്കിനി എടുക്കാം ഇത്. നമുക്കിനി ബാക്കി അതുപോലെ മുക്കിയിടാൻ രണ്ടു. അമ്മയുടെ മുട്ട ബദ്ദിയെല്ലാം അമ്മ ഉണ്ടാക്കി തൻ്റെ ഇതുപോലെ നല്ല പോഞ്ച് പോലെ അതിൻ്റെ പുറമൊക്കെ ഇരിക്കുന്ന കണ്ടോ, നല്ല ഇതാണ് കഴിക്കാൻ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നല്ലൊരു പലഹാരമാണ് നാലുമണി പലഹാരം. നമുക്ക് ചായയുടെ കൂടെ കടിച്ചായയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുവാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ് മുട്ട ബജ്ജി. അതുകൊണ്ട് എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അമ്മയുടെ കൊച്ചു ചാനലൊന്ന് കാണണേ. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.